Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രവാസി മലയാളികളുടെ മക്കൾക്കും തിരികെ എത്തിയ പ്രവാസികളുടെ മക്കൾക്കും ഉന്നത വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകുന്നതിനായി പ്രവാസി മലയാളികളായ Norka Roots ഡയറക്ടർമാരും Norka വകുപ്പും ചേർന്ന് നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതിയാണ് Norka Roots Directors Scholarship പദ്ധതി. ഇതിൽ അർഹത ആവുന്നവർക്ക് സ്കോളർഷിപ്പ് തുക ബാങ്കിലാണ് വരുന്നത്. ഓരോ കോഴ്സിനും പതിനയ്യായിരം രൂപയാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. ഒരാൾക്ക് വിദ്യാഭ്യാസ കാലത്ത് ഒരു പ്രാവശ്യം മാത്രമേ സ്കോളർഷിപ്പിന് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. തുല്യമായ മാർക്കോ ഗ്രേഡോ വരികയും അതിൽ ഒരാളെ മാത്രം തിരഞ്ഞെടുക്കേണ്ട സാഹചര്യം വരികയും ചെയ്യുന്ന പക്ഷം വരുമാനം കുറഞ്ഞ ആൾക്കാരായിരിക്കും മുൻഗണന. എന്നാൽ വരുമാനവും മാർക്ക് അല്ലെങ്കിൽ ഗ്രേഡ് തുല്യമായി വരികയാണെങ്കിൽ യോഗ്യത കോഴ്സിന്റെ പ്രധാന വിഷയത്തിൽ ലഭിച്ച മാർക്കിനെ അടിസ്ഥാനമാക്കിയായിരിക്കും മുൻഗണന നിശ്ചയിച്ചിരിക്കുന്നത്. അറുപത് ശതമാനം മാർക്കോടെ പാസ്സായവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യതകൾ: കുറഞ്ഞത് രണ്ട് വർഷമായി വിദേശത്ത് ജോലി ചെയ്തിട്ടുള്ള താഴ്ന്ന വരുമാനക്കാരായ പ്രവാസി കേരളീയരുടെ വാർഷിക വരുമാനം മൂന്ന് ലക്ഷം വരെയുള്ള മക്കൾക്കും വാർഷിക വരുമാനം മൂന്ന് ലക്ഷം വരെയുള്ള തിരികെ എത്തിയ പ്രവാസികളുടെ കുട്ടികൾക്കുമാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. ഇതിനപേക്ഷിക്കുന്നവർ കേരള സർവകലാശാലയുടെ റെഗുലർ കോഴ്സിലോ അല്ലെങ്കിൽ അംഗീകാര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ പഠിക്കുന്നവർക്കായിരിക്കും ലഭിക്കുക. ഒരു പ്രവാസിയുടെ രണ്ട് കുട്ടികൾക്ക് വരെ ഈ പദ്ധതിയുടെ കീഴിൽ സ്കോളർഷിപ്പ് നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സിനും ബിരുദാനന്തര തലത്തിലും പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് വേണ്ടത്? Mobile number, email I D, bank detail, educational details and certificate copy scan ചെയ്യേണ്ടതുമാണ്. P D F ഫയലുമായി income proof എന്നിവ വേണ്ടതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. Scholarship dot Norka root dot O R G website open ചെയ്യുക. Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. Name, mobile number, email I D, ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. സൈൻ അപ്പ് ക്ലിക്ക് ചെയ്യുക. നേരത്തെ കൊടുത്ത ഇമെയിൽ I D കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഗ്രാജുവേറ്റ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇതിൽ ഏതാണോ വരുന്നത് അത് ക്ലിക്ക് ചെയ്യുക. Personal details, education details, course details, bank details, attachment, ഇത്രയും സ്റ്റെപ്പുകളാണ് ഇതിലുള്ളത്. ഈ പറയുന്ന ഡീറ്റെയിൽ എല്ലാം കൊടുക്കുക. പേഴ്സണൽ ഡീറ്റെയിൽ കൊടുക്കുക, സേവ് കൊടുക്കുക. ഈ രീതിയിൽ ഓരോ സ്റ്റെപ്പും പൂർത്തിയാക്കുക. ഇതിനാവശ്യമായ സർട്ടിഫിക്കറ്റുകൾ അറ്റാച്ച്മെന്റ് ചെയ്യേണ്ടതാണ്. ഈ അഞ്ച് ഇൻഫർമേഷൻ കൊടുക്കുക. ശേഷം ഫൈനൽ സബ്മിഷൻ കൊടുക്കുക. തുടർന്ന് കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. അത് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതാണ്. നിലവിൽ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാൻ ഇല്ലാഞ്ഞിട്ട് പൂർണ്ണമായും കാണിക്കാത്തത്. ഓക്കെ, ഇവിടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.